അതാരാ? താടിക്കാരന്മാരെ കൂടുതൽ ധാരാളം കണ്ടില്ലത് മഹർഷീശ്വരന്മാരാ. ഏ നാരദരെ വരൂ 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 വരൂ. നാരദരെ കാര്യങ്ങളൊക്കെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ച കൂട്ടത്തില് ശ്രീനാരദ മഹർഷി ആ ഭഗവാനോടായിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു. എന്താ ഭഗവാനോട് ഇങ്ങനെയുള്ള കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? ഓ, ഭഗവാനോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയേണ്ട ആവശ്യമുണ്ടോ? എല്ലാം ഭഗവാൻ അറിയാം അല്ലേ? ഓരോരുത്തരും എന്ന് ഭഗവാനോട് പറയേണ്ട ആവശ്യമില്ല. ആരൊക്കെയാണ് വന്ദിക്കണത്, ആരൊക്കെയാണ് നിന്ദിക്കണത്, ആരൊക്കെയാണ് അപവാദം പറയണത് എന്നൊക്കെ ഭഗവാൻ അറിയാം അല്ലേ? ആരും ചെന്ന് ഭഗവാനോട് പറയേണ്ട ആവശ്യമില്ല. ഭഗവാനെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഭഗവാൻ മനസ്സിലാക്കിക്കോളും. എന്ന് തൊടേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാൻ എല്ലാ കാര്യങ്ങൾക്കും അറിയാം. ആരൊക്കെയാ തന്നെ വന്ദിക്കണത് നിന്ദിക്കണതെന്നൊക്കെ അറിയാതെ നോക്കി ഭഗവാനും കാര്യം മനസ്സിലായി. എന്താ ഇനി അനുഗ്രഹിച്ചാലോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോഴും ആ ആവാം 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 തന്നെയാണ് ഭക്തൻ. അപ്പൊ ഭക്തൻ എന്താ അഹങ്കാരം കൂടാൻ പാടില്ല. അഹങ്കാരം അർജുനൻ നല്ലോണം ഉണ്ട്. എന്താ അർജുനൻ അഹങ്കരിച്ചുകൂടെ? അർജുനൻ അഹങ്കരിച്ചാൽ എന്താ കുഴപ്പം? എന്താ അർജുനൻ അഹങ്കരിച്ചുകൂടെ? അർജുനൻ അഹങ്കരിക്കാം. അർജുനൻ അഹങ്കരിച്ചില്ല എങ്കിലേ ജനങ്ങൾ അപവാദം പറയുള്ളൂ അല്ലേ? അതെന്താ അപവാദിക്കാൻ അപ അഹങ്കരിക്കാനുള്ള കാരണം എന്താ? അർജുനന്റെ വംശം ഏതാ? ഏതാ അർജുനന്റെ വംശം ഏതാ? സോമവംശ അല്ലേ, ചന്ദ്രവംശ. എന്താ ഇന്ന വംശത്തിങ്കൽ ജനിച്ചു എന്നുള്ളത് വലിയ അഭിമാന, അത് മുജ്ജന്മ സുഹൃതം എന്ന് വേണം പറയാനായിട്ട് അല്ലേ? പിന്നെയോ പിന്നെ വംശം മാത്രമല്ല, അച്ഛനാരാ സംശയിക്കേണ്ട. ആരാ അർജുനന്റെ അച്ഛനാരാ? ഇരിക്കുകയല്ലേ, കൈ കിട്ടിയിരിക്കുക. അർജുനന്റെ അച്ഛനാരാന്ന് പറയാതിരിക്കുക. ഏയ് സംശയിക്കേണ്ട, അർജുനന്റെ അച്ഛനാരാ? ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. മുപ്പത്തി മുക്കോടി ദേവന്മാരുടെയും പ്രതിനിധാനം ചെയ്തിട്ടുള്ള ആളാണ് ദേവേന്ദ്രന്റെ, ദേവേന്ദ്രൻ അല്ലേ? ആ ദേവേന്ദ്രന്റെ പുത്രനാണ് ഈ അർജുനൻ. അഹങ്കരിക്കാം, സംശയമൊന്നുമില്ല ഏതായാലും. പിന്നെയോ ആരാ ഗുരുനാഥനാരാ? ഗുരുനാഥനാരാ? അത് ആലോചിച്ചോളൂ. ദ്രോണാചാര്യ ശിഷ്യനാ അല്ലേ? സംശയിക്കേണ്ട. ഓ, അപ്പൊ ദ്രോണാചാര്യ ശിഷ്യൻ എന്ന് പറഞ്ഞാൽ അഹങ്കരിക്കാൻ നല്ലോണം. വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസത്തിനായിട്ട് കുട്ടികളൊക്കെ എടുത്തങ്ങൾ പറഞ്ഞു, അതെ ആഹാ, വിദ്യാഭ്യാസത്തിനുള്ള പുറപ്പാടായി മേലെ നോക്കിക്കോളൂ. പല അഭ്യാസം കഴിഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു നോക്കിക്കോളൂ. ഏതായാലും ആ ഇപ്പൊ ഇവളെ ഇങ്ങനെ അങ്ങോട്ട് വിട്ടാൽ പോരെ, ഇപ്പൊ പ്രായം എത്രയായുള്ളൂ, ഇനി ഇവളെ എവിടെയെങ്കിലും കൊണ്ട് വിദ്യാഭ്യാസം എടുത്ത് പറഞ്ഞു വിടാം. വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞാണ് വരിക. അയ്യോ ഇതെന്താ ആണുമല്ല പെണ്ണുമല്ലാത്ത ഒരു സാധനം വന്നിരിക്കണത്, കഷ്ടേ, ഇതിപ്പോ എന്റെ മകനാണോ എന്നിങ്ങനെ ദുഃഖിക്കും. ഇനി വരൂലേ? ഇപ്പൊ ഇവിടെ അങ്ങനെ ആവശ്യമില്ല. ആരാ ഗുരുനാഥൻ? ആരാ ഗുരു? ദ്രോണാചാര്യന അല്ലേ? ദ്രോണാചാര്യർക്കും അഭിമാനിക്കാം. ആരാ?